biggboss season സെവൻ്റെ ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ ലാസ്റ്റ് ദിവസങ്ങളിലൊക്കെ എന്തായാലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അനു അനു അനീഷ് പ്രശ്നങ്ങളൊക്കെ താരതമ്യേന എല്ലാവരും സംസാരിച്ച് അതിനകത്ത് ആ വലിയ ഗോസിപ്പൊന്നും അടിക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ അനു അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അക്ബർ പക്ഷേ അക്ബറിൻ്റെ സ്വസിദ്ധമായ ശൈലിയിൽ റാപ്പ് സോങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് അനുവിനെയൊക്കെ ഇങ്ങനെ ഹെർട്ട് ചെയ്യുന്ന രീതി പാടുന്നുണ്ട്. അനു അത് ഹെർട്ടാവുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അനുവിന് കണ്ണ് നിറഞ്ഞെഴുന്നേറ്റ് പോകുന്നുണ്ട്. ആരെക്കുറിച്ചാണെങ്കിലും നമ്മളങ്ങനെ വേദനിപ്പിക്കുന്ന തരത്തിലൊന്നും പാടാൻ പര പാടില്ല. പിന്നെ അനു എന്താണെന്ന് ഇവർ റിയലൈസ് ചെയ്തിട്ടില്ല, അതാണ് അതിൻ്റെ സത്യം. ഞങ്ങൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഇനി പുറത്തിറങ്ങി ഇവർ വീഡിയോ കാണുമ്പോഴായിരിക്കും അനു എന്താണെന്ന് മനസ്സിലാക്കുന്നത്, അന്നേരം ഇവർക്കതിൻ്റെ ഒരു കുറ്റബോധം തോന്നുമായിരിക്കും എന്ന് പറയാറുണ്ട്. കാരണം നമ്മൾ കാണുന്നതായിരിക്കത്തില്ലല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ഗെയിമിലൊക്കെ വന്നിട്ട് കാണുന്നതായിരിക്കത്തില്ല യഥാർത്ഥത്തിൽ അവരുടെ വ്യക്തിത്വം. അതിപ്പോൾ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ മാറുമായിരിക്കും. എന്തായാലും എല്ലാവരും കൂടി ഇപ്പോൾ ഒരു ഫ്രണ്ട്ലി മൂഡ് തന്നെയാണ്. വഴക്കുകളൊക്കെ ശാന്തമായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഒരു കുത്തിത്തിരിപ്പിൻ്റെ മനോഭാവം കൊണ്ട് നടക്കുന്നത് ഷാനവാസ് തന്നെയാണ്, അത് പറയാണ്ട് വയ്യ. ഷാനവാസ് ഈ അവസാന ഷാനവാസിലെ കുറേ മൈനസ് ഉണ്ട്, നമ്മൾ നോക്കുമ്പം കുറേ നെഗറ്റീവ്സ് കാണാറുണ്ട് എപ്പോഴും. പിന്നെ ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മളതൊന്നും സംസാരിക്കേണ്ട കാര്യമല്ല. എന്നാൽ പോലും കുറച്ചുകൂടെ ഒരു നല്ല വ്യക്തിത്വം കാഴ്ചവെക്കാം ഷാനവാസിന്. ഷാനവാസിന് ഇഷ്ടമില്ലാത്തവരെ അങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു രീതി ഇതുവരെ മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിൽ വന്നിട്ടൊട്ടും മാറ്റ മാറാത്ത ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു ഷാനവാസ്. ഏതായാലും ഈ വീക്ക് മുതൽ പുറത്ത് പോയവരൊക്കെ അകത്ത് കയറാൻ തുടങ്ങും. അപ്പോൾ എല്ലാവരും വന്ന് കഴിയുമ്പോൾ ഇനി ഏത് രീതിയിലോട്ട് ഈ ടോക്കൊക്കെ മാറുമെന്നറിയത്തില്ല. ഇപ്പം പൊതുവേ ശാന്തമായിട്ട് പോകുന്നു. റാപ്പ് സോങ്ങിന് ചുവട് വെച്ച് അനീഷ് നല്ല പൊളിക്കുന്നുണ്ട്. അനീഷിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളൊരു രീതി കാണിക്കാനാവാം, എന്താണെന്നറിഞ്ഞുകൂടാ. എന്നാലും ഒരു കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരു ചിരിയും അതുപോലെ തന്നെ ഒരു മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആ ഒരു മൂഡൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.